തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്. കാലാകാലങ്ങളായി ഒരു ഒരു നിലനിൽക്കുന്ന ഒരു ഭീഷ നടയറയ്ക്ക് നിലനിൽക്കുന്ന ഒരു ഭീഷണിയാണ് ഈ തെരുവുനായ ശല്യം എന്ന് പറയുന്നത്. നമ്മുടെ നടയറ പ്രദേശം എന്ന് പറയുന്നത് വർക്കല നഗരസഭയുടെയും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെയും രണ്ട് വാർഡുകൾ കൂട്ടി മുട്ടുന്ന ഒരു പ്രദേശമാണ്, ഇലകമൺ പഞ്ചായത്തിന്റെ. ഇതിൽ രൂക്ഷമായി ബാധിക്കുന്നതെന്ന് പറയുന്നത് നഗരസഭയുടെ പ്രദേശവും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രദേശം ഉൾപ്പെടുന്ന ഭാഗത്താണ്. വളരെ ശല്യമാണ്, ജനങ്ങൾക്ക് ദുസ്സഹമാണ് ജീവിതം. ഇന്നലെ തന്നെ ഒരു പിഞ്ചു കുട്ടിയെ മദ്രസാ വിദ്യാഭ്യാസം കഴിഞ്ഞ് രാവിലെ ഏഴരയ്ക്ക് മണിക്ക് വരുമ്പോഴത്തേക്ക് ആറോളം പട്ടികൾ ചേർന്ന് കൂട്ടം കൂടി ആക്രമിച്ച് കാല് ഒരു കാല് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും കൊല്ലം മെഡിക്കൽ കോളേജിൽ കുട്ടിയെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ ഒട്ടനെ ഒരു രണ്ടാഴ്ച മുമ്പ് അവിടെയുള്ള തന്നെ ഒരു പൊതുപ്രവർത്തകനെ, സ്റ്റീഫൻ എന്ന് പറയും, അദ്ദേഹത്തിനെ ഇതുപോലെ കഴുത്തിലുൾപ്പെടെ നെഞ്ചിലുൾപ്പെടെ വളരെ മാരകമായ രീതിയിൽ ഈ പട്ടികൾ പരിക്കേൽപ്പിക്കുകയുണ്ടായി. ഇതിന്റെ ഒരു കാരണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നമ്മുടെ ഈ അറവ് മാലിന്യത്തിന്റെ വേസ്റ്റുണ്ട്. അത് ഒരു പിന്നെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ പല സ്ഥലങ്ങളിലായിട്ട് നിക്ഷേപിക്കുന്നതുകൊണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. അതിനുവേണ്ടി ഈ ബന്ധപ്പെട്ട വർക്കല നഗരസഭയും ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യവകുപ്പും ഒക്കെ ചേർന്ന് നടപടി അടിയന്തരമായി എടുത്തില്ലെങ്കിൽ വളരെ ഗുരുതരമായ വിഷയത്തിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അധികാരികൾ ഈ വിഷയം വളരെ അടിയന്തരമായി ശ്രദ്ധിക്കണം. മനുഷ്യ ജീവൻ ഇന്നലെ ആ ഒരു പിന്നെ ആ സമയത്ത് ഒരു ആ ഒരു പ്രദേശവാസി അതുവഴി വന്നില്ലായിരുന്നെങ്കിൽ ആ കുട്ടി മരണപ്പെട്ടു പോയേനെ. ആ രീതിയിൽ വളഞ്ഞിട്ട് തറയിലിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. അടിയന്തരമായ നടപടിയെടുത്തില്ലെങ്കിൽ അതിൽ കക്ഷിരാഷ്ട്രീയമൊന്നുമില്ല. പിന്നെ പൊതുജനങ്ങൾ സമരവുമായിട്ട് ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്രയാണ് പറയാനുള്ളത്.